ponnani യിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കകം ചുമരെഴുത്തുമായി പാർട്ടി പ്രവർത്തകർ. ഇടതു സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറിന് വേണ്ടിയാണ് kottakkal പൂഴിക്കുന്നിൽ പ്രവർത്തകർ രംഗത്തെത്തിയത്. ആവേശത്തിലാണ് ponnani മണ്ഡലത്തിലെ ഇടതുമുന്നണി പ്രവർത്തകർ. ഇത്തവണ മണ്ഡലം പിടിച്ചുകെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ് നേതൃത്വവും. നിലമ്പൂർ മണ്ഡലം M L A P V അൻവറിനെ രംഗത്തിറക്കിയാണ് ponnani യിലെ തേരോട്ടം. ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായതിന് തൊട്ടു പിന്നാലെയാണ് പ്രവർത്തകർ രംഗത്തെത്തിയത്. kottakkal മണ്ഡലത്തിലാണ് പി വി അൻവറിന് വേണ്ടി പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്. kottakkal പൂഴിക്കുന്ന് വാർഡിൽ കലാകാരനായ കെ പി ഷൈജുവിന്റെ നേതൃത്വത്തിലാണ് ചുമരെഴുത്ത്. രണ്ടായിരത്തി നാലിൽ മഞ്ചേരിയിൽ ടി കെ ഹംസ നേടിയ അട്ടിമറി വിജയം ponnani യിൽ പി വി അൻവർ നേടുമെന്ന് C P M Kottakkal L C secretary T A Kabeer master Malabar ന്യൂസിനോട് പറഞ്ഞു.
ponnani യിൽ നിന്ന് ഇടതുപക്ഷ മുന്നണിയുടെ ഒരു പുതുചരിത്രം ഈ തെരഞ്ഞെടുപ്പോടുകൂടെ കുറിക്കപ്പെടാൻ പോവുകയാണ്. അതിൻ്റെ ഞങ്ങളുടെ പ്രവർത്തകന്മാർ ഇന്ന് പതിനൊന്ന് മണിക്ക് സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം ഔദ്യോഗികമായി ഉണ്ടായി. അതറിഞ്ഞ ഉടൻ തന്നെ പ്രവർത്തകന്മാർ അതിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങളുമായി രംഗത്തിറങ്ങിയിട്ടുള്ള കാഴ്ചയാണ് നിങ്ങളിവിടെ കാണുന്നത്. kottakkal മുനിസിപ്പാലിറ്റിയിലെ ഏതാണ്ട് മുപ്പത്തിരണ്ടോളം വരുന്ന ബൂത്തുകളുണ്ട്. അതിൽ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ബൂത്ത് വരുന്ന പ്രദേശത്താണ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്.
K Rishin, K M Shihab, Vinu, K Saleem, P V Ramachandran എന്നിവരും ചുമരെഴുത്തിൽ പങ്കാളികളായി. Malabar news, Kottakkal.